നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മുളവൂർ ചിറപ്പടി സൗഹൃദം ചാരിറ്റിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എട്ട് വർഷമായി മുളവൂർ ചിറപ്പടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗഹൃദം ചാരിറ്റി നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്.
മുളവൂർ ചിറപ്പടി സൗഹൃദം ചാരിറ്റിയുടെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ എട്ട് വർഷമായി മുളവൂർ ചിറപ്പടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗഹൃദം ചാരിറ്റി ഇതിനോടകം തന്നെ നിർധനരായ രോഗികൾക്ക് സഹായം, വീടുകളുടെ നവീകരണം, വിദ്യാർത്ഥികൾക്ക് സഹായം അടക്കം വിതരണം ചെയ്തു വരുന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം എറണാകുളം Rural D C R B Assistant Sub Inspector of Police P A മനാഫും നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസും നിർവഹിച്ചു. ചാരിറ്റി പ്രസിഡന്റ് താജുദ്ദീൻ വാരിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Secretary Alimuthu C P K, Allameen, Sharafuddin A S, Ashkar V A, Shaji P Ibrahim, Mujeeb C K എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.